എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. മാർക്ക് ജോസഫ് കാർണി ആരായിരുന്നു, ഇപ്പോൾ ആരാണ്, നാളെ ആരായി തീരും? നമ്മൾ സാധാരണ ഫുട്ബോൾ മാച്ചൊക്കെ വാച്ച് ചെയ്യുമ്പോൾ പലപ്പോഴും അതിൻ്റെ ക്യാപ്റ്റൻ അല്ലെങ്കിൽ ടീം മാനേജർ അല്ലെങ്കിൽ ക്യാപ്റ്റൻ പുറകിലിരുന്നിട്ട് ഇങ്ങനെ വളരെ ആവേശഭരിതനായിട്ട് കളിക്കാരെ എൻകറേജ് ചെയ്യുകയും ആരെങ്കിലും ബാഡ് പെർഫോമൻസ് കാണിക്കുമ്പോൾ ഇയാൾക്ക് ദേഷ്യം വരികയും അവസാനം ആ കളി മോശമായിട്ട് കളിക്കുന്നവനെ വിളിച്ച് കയറ്റിയിട്ട് വേറൊരാളെ ഇറക്കുകയും ചെയ്യും. അപ്പോൾ കാണികളെല്ലാം കൈയൊടിച്ച് വളരെ സന്തോഷത്തോടു കൂടെ ഏതാണ്ട് പുതിയ ആൾ വന്നിട്ടുണ്ട് എന്ന് പറയും അല്ലേ? എന്ന് പറഞ്ഞതുപോലെ കഴിഞ്ഞ 9 വർഷമായിട്ട് കളിക്കളത്തിൽ മോശം പെർഫോമൻസ് ചെയ്ത ജസ്റ്റിൻ ട്രൂഡോയെ വിളിക്കുകയല്ല, പുള്ളി സ്വയമായിട്ട് ഇറങ്ങിയതിന് ശേഷം കളത്തിലേക്ക് ഇറങ്ങാൻ പോകുന്ന, ഇറങ്ങിയിട്ടില്ല. മാർച്ച് 9 തിരഞ്ഞെടുത്തു. ഇന്നിപ്പോൾ രാത്രി 12 ആണ്, നാളെ 13, 14. മാർച്ച് 14-ന് പ്രധാനമന്ത്രി പദം ഏൽക്കുന്ന മാർക്ക് ജോസഫ് കാർണി എന്ന് പറയുന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ഇന്നത്തെ ചൂടായിട്ടുള്ള ചർച്ചാ വിഷയം. ഞാൻ ഇന്നലെ വീഡിയോ ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ കണ്ട വീഡിയോകൾ മുഴുവൻ നാട്ടിൽ നിന്നുള്ള യൂട്യൂബേഴ്സ്, ഇൻ്റർനെറ്റ് പരതി കഴിഞ്ഞാൽ എല്ലാം മാർക്ക് കാർണിയുടെ ഫോട്ടോസും പുള്ളിയെക്കുറിച്ചുള്ള അപദാനങ്ങളുമാണ്. ഓക്കെ, നല്ല കാര്യം. ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്, വളരെ സന്തോഷത്തോടെ വളരെ പ്രത്യാശയോടെയാണ് കാത്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണെന്നറിയോ? ലോകക്രമം മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? വെറും ഒരു ബിസിനസ്സുകാരനായിരുന്ന അല്ലെങ്കിൽ ഒരു സക്സസ്ഫുൾ ബിസിനസ്സുകാരനായിരുന്ന, സക്സസ്ഫുൾ എന്ന് പറയാൻ പറ്റില്ല, പലപ്പോഴും ബാങ്ക്രപ്റ്റൊക്കെ ഫയൽ ചെയ്തിട്ടുള്ളൊരു പക്കാ ബിസിനസ്സുകാരനായിരുന്ന ഡൊണാൾഡ് ട്രംപ് പെട്ടെന്ന് 2016 ഇലക്ഷന് മത്സരിക്കുകയും യാതൊരു വിധമായ രാഷ്ട്രീയ പാരമ്പര്യമില്ല, എന്നാൽ വലിയ നെഗോഷിയേറ്ററും വലിയ ബിസിനസ്സുകാരനുമായ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ ഭരണത്തലപ്പത്ത് വരികയുണ്ടായി. 4 വർഷം ഭരിച്ചു, പുള്ളി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ പുള്ളിയുടെ റേറ്റിംഗ് എല്ലാം താഴെ പോയി, പുള്ളി പരാജയപ്പെട്ടു. വീണ്ടും പുള്ളി 4 വർഷത്തിന് ശേഷം വലിയ കോടതി കേസുകൾ, അത് ഇത് സുപ്രീം കോടതി, ഒരുപാട് പെണ്ണ് കേസ് എല്ലാം കഴിഞ്ഞ് അതിനെല്ലാം പടപൊരുതി ജയിച്ച് വീണ്ടും പുള്ളി അമേരിക്കയുടെ പ്രസിഡൻ്റായി. അപ്പോൾ ഇപ്പോൾ പുള്ളി ഏകദേശം രാഷ്ട്രീയക്കാരനായെന്ന് വേണമെങ്കിൽ പറയാം. എന്ന് പറഞ്ഞതുപോലെ യാതൊരു വിധമായ രാഷ്ട്രീയ പാരമ്പര്യമോ പരിചയമോ ഇല്ലാതെ കളത്തിലേക്ക് കളിക്കാനായിട്ട്, അതായത് കാനഡ എന്ന ടീമിനെ അല്ലെങ്കിൽ കാനഡ എന്ന രാജ്യത്തെ ലോകത്തിൻ്റെ മുന്നിൽ, പ്രത്യേകിച്ച് ട്രംപിൻ്റെ അമേരിക്കയോടുള്ള എല്ലാം ഒരു മത്സരമാണല്ലോ. എന്താ പറയുക, നമ്മൾ പറയില്ലേ, ജീവിതം ഒരു കളിയാണ്, ബിസിനസ് ഒരു കളിയാണ്, രാഷ്ട്രീയം ഒരു കളിയാണ്. ആ ഗോതയിലേക്ക് മാർക്ക് കാർണി ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ഇന്ത്യയിൽ നമുക്ക് ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ മൻമോഹൻ സിംഗ് പുള്ളിയേക്കാളും പുലിയായിരുന്നു. കാരണം റിസർവ് ബാങ്കിൻ്റെ ഗവർണറായിരുന്നു. പിന്നെ വേൾഡ് ബാങ്കിലെ പുള്ളി എന്തായിരുന്നു പുള്ളിയുടെ പദവിയെന്ന് എനിക്കറിയില്ല. പുള്ളി അനേക രാജ്യങ്ങൾക്ക് അഡ്വൈസറായിരുന്നു. ഞാനൊക്കെ സൗദി അറേബ്യയിലുള്ള സമയത്ത് സൗദിയുടെ സാമ്പത്തിക പ്രതിസന്ധിയിൽ മൻമോഹൻ സിംഗ് ആണ് സൗദിക്ക് അഡ്വൈസറായിട്ട് വന്നതും സൗദിക്ക് ഭയങ്കരമായിട്ട് അഡ്വൈസ് കൊടുത്ത ഒരാളാണ്. അതുപോലെ പല രാജ്യങ്ങൾക്കും കൊടുത്തു കാണും. അപ്പോൾ നമ്മളുടെ മൻമോഹൻ സിംഗിന്റെ മുൻപിൽ മാർക്ക് കാർണി ഒന്നുമല്ല. ഒറ്റ കാര്യമുള്ളൂ, അവരുടെയൊക്കെ എഡ്യൂക്കേഷൻ ഓൾമോസ്റ്റ് സെയിം ആണ്. പക്ഷേ ബ്രിട്ടീഷ് ബാങ്ക് ഓഫ് ബ്രിട്ടീഷിന്റെ ഗവർണറായിട്ടിരുന്നു എന്നുള്ളൊരു ഹയർ അതോറിറ്റി, പിന്നെ കാനഡയിൽ ജനിച്ചു വളർന്നു എന്നുള്ള ഒരു കാര്യം മാത്രമേ മാർക്ക് കാർണിക്ക് എടുത്തു പറയാനായിട്ടുള്ളൂ. പക്ഷെ ഇവിടെ വെള്ളം കുടിക്കുന്ന രണ്ട് പേരാരാന്നറിയാം? മാർക്ക് കാർണിയുടെ വരവോടുകൂടെ കൺസർവേറ്റീവ് പാർട്ടി പിയർ പോളിയോ, then നമ്മുടെ സാക്ഷാൽ ജഗ്മീത് സിംഗ്, ഇന്ത്യൻ NDP leader, അല്ലെങ്കിൽ ഇന്ത്യൻ വംശജനായ NDP leader Jagmeet Singh. ഇവർ രണ്ടുപേരും ശരിക്കും വെള്ളം കുടിക്കും. അതിന്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. കാരണം ഇപ്പോൾ നാളെ മാർച്ച് 14-ന് മാർക്ക് കാർണി ഔദ്യോഗികമായിട്ട് കാനഡയുടെ പ്രധാനമന്ത്രി പദം ഏറ്റെടുക്കുന്നു. അതായത് ലിബറൽ പാർട്ടിയുടെ നേതാവ് എന്നുള്ള നിലയ്ക്ക്. ഈ പുള്ളി മത്സരിച്ച് ജയിക്കണം. അപ്പോൾ മത്സരം പ്രഖ്യാപിക്കുന്നു. ആ അടുത്ത 6 മാസത്തിൽ പുള്ളിക്കാരന്റെ പെർഫോമൻസും കാര്യങ്ങളും എങ്ങനെ ഇരിക്കും എന്നുള്ളതിലാണ്. ഇപ്പം മൻമോഹൻ സിംഗിന് എന്താ സംഭവിച്ചത്? പുള്ളി അധികം സംസാരിക്കില്ല. മണ്ടയിൽ ഒരുപാട് നോളജും വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ വായിലൂടെ അത് പുറത്തോട്ട് പുള്ളി എന്താ പറയുക, ട്രംപിനെ പോലെയോ അല്ലെങ്കിൽ മോദിജിയെ പോലെയോ ഒരു രാഷ്ട്രീയക്കാരനായിട്ട് പുള്ളി ഒരിക്കലും ഇരുന്നിട്ടില്ല. പക്ഷേ മൻമോഹൻ സിംഗിന്റെ കാലത്ത് ഇന്ത്യക്ക് ഒരു സുവർണ യുഗം എന്നാണ് പലരും പറയുന്നത്. കാരണം പല തീരുമാനങ്ങളും പല കാര്യങ്ങളും ആ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് അത് ഉപകാരപ്പെട്ടു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഞാനും അത് സമ്മതിക്കുന്നു. പക്ഷേ കോൺഗ്രസിൻ്റെ കൺട്രോളായിപ്പോയി. അയാളൊരു പാവയെപ്പോലെ ആയിപ്പോയി. പാവം മരിച്ചുപോയി. ലോകം തന്നെ ബഹുമാനിക്കുന്ന ഒരാളാണ്. ഒരു കൈക്കൂലിയോ അഴിമതിയോ ഒന്നുമില്ലാതെ ഇന്ത്യയുടെ ഒരു അഭിമാന പാത്രമായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. ഇവിടെ എടുത്തു പറയുന്നൊരു കാര്യം, മാർക്ക് കാർണി 2008-ലെ റിസഷന് ശേഷം, അല്ലെങ്കിൽ അമേരിക്കയിലുണ്ടായ റിസഷൻ കാനഡയെ ബാധിച്ചപ്പോൾ അതിൽ നിന്ന് കാനഡയെ രക്ഷിച്ചത് മാർക്ക് കാർണിയുടെ കൂർമ്മ ബുദ്ധിയും പുള്ളിക്കാരന്റെ എക്സ്പെർട്ടൈസുമായിരുന്നു എന്ന് പറയുമ്പോൾ അതിന് മറ്റൊരു വശമുണ്ട്. കാനഡ കണ്ടതിൽ ഈ കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ നമ്മളുടെയൊക്കെ ഈ സമയത്ത് കാനഡ കണ്ടതിലെ പ്രഗത്ഭനായ അല്ലെങ്കിൽ നല്ലൊരു പ്രധാനമന്ത്രിയായിരുന്നു കൺസർവേറ്റീവ് പാർട്ടിയുടെ സ്റ്റീഫൻ ഹാർപ്പർ. 2 പ്രാവശ്യം പുള്ളി പ്രധാനമന്ത്രിയായി. പുള്ളി നല്ല പ്രായത്തിൽ കളത്തിന്ന് സ്വരം നന്നാവുമ്പോൾ പാട്ട് നിർത്തി കളത്തിന്ന് ഇറങ്ങി മിണ്ടാതിരുന്നതെല്ലാം കളി കാണുവാണ്. അപ്പോൾ മാർക്ക് കാർണി ബാങ്ക് ഓഫ് കാനഡയുടെ ഗവർണറായിരിക്കുമ്പോൾ പ്രധാനമന്ത്രി ആരാണ്? സ്റ്റീഫൻ ഹാർപ്പർ ആയിരുന്നു. അപ്പോൾ ആ സ്റ്റീഫൻ ഹാർപ്പറുടെ കൂർമ്മ ബുദ്ധിയും അയാളുടെ നേതൃത്വത്തിലായിരുന്നു കാർണി എന്തെങ്കിലും ചെയ്തിട്ടുള്ളത്. ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പുള്ളിക്കാരനെ തിരഞ്ഞെടുത്ത ഇനോഗ്രൽ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ ട്രൂഡോ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. ട്രൂഡോനെ ഇരുത്തിക്കൊണ്ട് ഭയങ്കരമായിട്ട് ട്രൂഡോനെ പുകഴ്ത്തിക്കൊണ്ടൊക്കെ പറയുന്ന കാർണിയുടെ പ്രസംഗം നമ്മൾ കേൾക്കുമ്പോൾ ട്രൂഡോ അവിടെ ഇരുന്ന് ഇങ്ങനെ ചിരിക്കുകയാണ്, ഞാൻ ശരിയാക്കി തരാം എന്നുള്ള രീതിയിൽ. അപ്പോൾ എന്താ സംഭവിക്കാൻ പോണെന്നുണ്ടെങ്കിൽ മാർക്ക് കാർണി പ്രധാനമന്ത്രിയായി കഴിയുമ്പോൾ ഇവരെ നിയന്ത്രിക്കുന്നത് ക്രിസ്റ്റിയ ഫ്രീലാൻഡ്. അവളെ കളി പഠിച്ചവളാ, റഷ്യൻ ബാക്ക്ഗ്രൗണ്ടാണ് പുള്ളിക്കാരുടെ, കളി പഠിച്ചവളാണ്. അപ്പോൾ അവളും പുള്ളിക്കാരിയാണ് ജസ്റ്റിൻ ട്രൂഡോനെ ഇറക്കിയതും. പുള്ളിക്കാരി മത്സരത്തിന് നിന്നു, പക്ഷേ നടന്നില്ല. കളത്തിൽ വന്നതും കളി നറുക്ക് വീണതും മാർക്ക് കാർണിക്കാണ്. അപ്പോൾ മാർക്ക് കാർണിയെ എത്രമാത്രം ഇവർ കയറൂരി വിടും, പുള്ളിയുടെ സ്വതന്ത്രമായ തീരുമാനങ്ങൾക്ക് കയറൂരി വിടും, എത്രമാത്രം പുള്ളി ഇൻഡിപെൻഡൻ്റായിട്ട് ഞാൻ കാനഡയെ മഹത്വമാക്കും അല്ലെങ്കിൽ സ്ട്രോങ് ആക്കും, അമേരിക്കയുടെ മുന്നിൽ ഞാൻ അടിയറവ് പറയിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് എത്രമാത്രം പുള്ളിക്കാരൻ തീരുമാനങ്ങൾ എടുക്കുന്നു, ഇന്ത്യയിൽ നിന്ന് ജയശങ്കറിനെ അങ്ങോട്ട് വിളിക്കുകയോ അല്ലെങ്കിൽ ഇവിടുന്ന് ഒരാളെ അങ്ങോട്ട് വിടുകയോ ഒക്കെ ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ കളി കണ്ടിട്ടേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇതൊരു എന്താ പറയുക, സ്പെക്യുലേഷൻ അല്ലെങ്കിൽ ഒരു എക്സ്പെക്റ്റേഷനാണ്. മാർക്ക് കാർണി ഗോളടിക്കും, മാർക്ക് കാർണി ഭയങ്കരമായിട്ട് തകർത്ത് കളയുമെന്നൊക്കെ നമുക്ക് ചിന്തിക്കാനേ പറ്റുള്ളൂ. കളി നമ്മൾ കാണണം, കാത്തിരുന്ന് കളി കാണണം. അടുത്തൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇനി ഈ ലിബറൽ പാർട്ടിക്ക് ബഹുഭൂരിപക്ഷം അല്ലെങ്കിൽ നല്ല ഒരു ഭീമമായ ഭൂരിപക്ഷം ഒറ്റയ്ക്ക് മത്സരിച്ച് ജയിച്ചാൽ മാത്രമേ ജഗ്മീതിനെ അവോയ്ഡ് ചെയ്യാൻ പറ്റുള്ളൂ. ജഗ്മീത് ഇവിടെ തൂക്കുമന്ത്രിസഭയ്ക്ക് വീണ്ടും സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ഗതികേട് വന്നു കഴിഞ്ഞാൽ ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിലും മറ്റു പല കാര്യങ്ങളിലും ജഗ്മീത് കയറി അല്ലെങ്കിൽ NDP കയറി ഇടപെടും. അങ്ങനെ NDP കയറി ഇടപെടേണ്ടി വന്നു കഴിഞ്ഞാൽ മാർക്ക് കാർണിക്ക് അധികം ഒന്നും കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ വരുന്ന ഇലക്ഷനിൽ ലിബറൽ പാർട്ടി നല്ല ഭൂരിപക്ഷത്തോടു കൂടെ ജയിക്കുകയും മാർക്ക് കാർണി അതിന് പ്രധാനമന്ത്രിയായി വരികയും ചെയ്തു കഴിഞ്ഞാൽ പുള്ളിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കും. അങ്ങനെ വരുവാണെങ്കിൽ അത് കാനഡയ്ക്കും കനേഡിയൻസിനും വൻ വിജയമായിട്ട് മാറും. ഇപ്പോൾ മാർക്ക് കാർണിയെക്കുറിച്ചുള്ള വാർത്തകൾ എവിടേക്കാണ്? കാനഡയിൽ മാത്രമല്ല, ഇന്ത്യയിലും ലോകമെമ്പാടും അമേരിക്കയിലും ഒരു ചർച്ചാ വിഷയമാണ്. മാർക്ക് കാർണി എന്ന് പറഞ്ഞ സാമ്പത്തിക വിദഗ്ധൻ കാനഡയെ എങ്ങനെ നയിക്കും, എവിടെ കൊണ്ടെത്തിക്കും, എന്തായി തീരും എന്നുള്ള വലിയ ചർച്ചാ വിഷയം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഇതിൽ വെള്ളം കുടിക്കാൻ പോകുന്നതും വിയർക്കുന്നതും ആരാന്നറിയാം? തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ പ്രചാരണങ്ങളൊക്കെ ആരംഭിച്ചു തുടങ്ങി. അപ്പോൾ കൺസർവേറ്റീവ് പാർട്ടി ഇപ്പോൾ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പുള്ളിക്ക് രാഷ്ട്രീയ പാരമ്പര്യമില്ല, പുള്ളീനെ ഇറക്കിയിട്ട് ഒരു എന്താ പറയുക ലിബറൽ പാർട്ടി മുഖം രക്ഷിക്കാൻ വേണ്ടിയാണ്, ആനയാണ് ചേനയാണ് കൂനയാണെന്നൊക്കെ ലിബറൽ പാർട്ടികളുടെ കൺസർവേറ്റീവ് പാർട്ടിയുടെ പ്രൊപ്പഗാൻഡ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നേതാവിനെ അല്ലെങ്കിൽ നമ്മുടെ കാൻഡിഡേറ്റിനെ ജയിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടാണ് മലയാളികൾ അടങ്ങുന്ന അല്ലെങ്കിൽ ഇന്ത്യക്കാരെല്ലാം നടത്തുന്നത്. NDP അവിടെ അതിലും വലിയ കളിയാണ് കളിക്കുന്നത്. എല്ലാം ഒരു കളി, നമുക്ക് കാത്തിരുന്ന് കാണാം. കളത്തിലിറക്കുന്ന മാർക്ക് കാർണിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അതുപോലെ വിയർത്തുകൊണ്ടിരിക്കുന്ന പിയർ പോളിയോ, നിങ്ങൾ ഞങ്ങളുടെ പാർട്ടിയുടെ നേതാവാണ്, എങ്ങനെയെങ്കിലും ജയിച്ച് വന്നേ പറ്റുള്ളൂ. അതിന് നിങ്ങളും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. NDPയുടെ കാര്യത്തിൽ നമുക്കൊന്നും പറയാനില്ല. NDPക്കും നല്ല ശക്തമായ പിന്തുണയുണ്ട്. ഇവിടെ ലണ്ടനിൽ തന്നെ NDP കാൻഡിഡേറ്റ്സാണ് 2-3 പേര് ജയിച്ചത്. മലയാളികളെല്ലാം കൂടെ ആഞ്ഞു പിടിച്ചിട്ടും കൺസർവേറ്റീവ് പാർട്ടിയുടെ കാൻഡിഡേറ്റ്സ് എല്ലാം തോറ്റുപോയി. അപ്പോൾ NDPയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് വെള്ളക്കാരുണ്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. Good night.